ഹലോ ഗേസ്, ഇന്നൊരു ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ യാത്ര. വർഷത്തിൽ 12 ദിവസം മാത്രം ദേവീദർശനം കിട്ടുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. എറണാകുളം ആലുവയിൽ സ്ഥിതി ചെയ്യുന്ന തിരുവൈരാണിക്കുളം ടെമ്പിൾ, അവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ട്രെയിനിലാണ് യാത്ര. വർക്കല ടു ആലുവയാണ് ടിക്കറ്റ് എടുത്തത്. GST ഉൾപ്പെടെ 97 രൂപയായ ഒരാൾക്ക്. പുലർച്ചെ 4:10-നുള്ള ഏറനാട് എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ പോയത്. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ശരിക്കും ഞങ്ങൾ ഞെട്ടി. റെയിൽവേ സ്റ്റേഷൻ നിറഞ്ഞിട്ട് ആൾക്കാരായിരുന്നു കേട്ടോ. അതും പുലർച്ചെ 4 മണിക്കാണേ. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോയതുകൊണ്ട് ട്രെയിനിലെ യാത്രയുടെ കാര്യത്തിൽ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ആൾക്കാരെല്ലാം ഈ സെയിം ടെമ്പിളിൽ പോകാനാണെന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടി. ഇത്രയും കൂടുതൽ ക്യൂ നമുക്ക് നിൽക്കേണ്ടി വരില്ലേ ടെമ്പിളിലെ. എന്തായാലും ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറിയിട്ട് ബാക്കി പറയാവേ. നമ്മൾ രണ്ടുപേരും വിൻഡോ സീറ്റാണ് ബുക്ക് ചെയ്തിരുന്നത്. പക്ഷെ നമ്മുടെ രണ്ടുപേരുടെ സീറ്റും രണ്ടിടത്തായി പോയി. പിന്നെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന പയ്യനെ എൻ്റെ ഫ്രണ്ടിൻ്റെ വിൻഡോ സീറ്റ് കൊടുത്തിട്ട് അവൾ എൻ്റെ അടുത്തേക്ക് വരുവാണ് ചെയ്തത്. ഞാൻ ട്രാവൽ സിക്നസ് ഉള്ള ഒരാളാണ് കേട്ടോ. ട്രെയിനിൽ അധികം യാത്ര ചെയ്യാറുമില്ല. അതുകൊണ്ട് വൊമിറ്റ് ചെയ്യുമോ എന്നൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നേ. ഒരു 8:20 ആയപ്പോൾ നമ്മൾ ആലുവ എത്തി കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലെ വാഷ്റൂമിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുപോലെ നല്ല സ്മെല്ലും. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറുന്ന റെസ്റ്റോറൻറ്റിലെ വാഷ്റൂം യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചേ. അങ്ങനെ നമ്മൾ തേടി തേടി പിടിച്ച് കണ്ടുപിടിച്ചൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ ഇത്, സ്വാമീസ്. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുത്തെ ഷോപ്പുകളിലൊക്കെ നല്ല തിരക്കായതുകൊണ്ടാണ് നമ്മൾ തേടി പിടിച്ച് ഇവിടേക്ക് വന്നത്. പക്ഷെ നല്ല ഫുഡായിരുന്നു ഇവിടുത്തേത്. ഇവിടുന്ന് ടെമ്പിളിലേക്ക് ഓട്ടോ കാശ് ആണെങ്കിൽ 300 രൂപയും ഊബറിൽ നോക്കുകയാണെങ്കിൽ 200-ഉം. നമ്മളെ ബസ് ചാർജ് ഒരാൾക്ക് 18 രൂപയാണ് കേട്ടോ. നമ്മൾ ബസ്സിലാണ് പോയത്. നല്ല തിരക്കായിരുന്നു. ശ്വാസം വിടാൻ പോലും സ്ഥലമില്ലാതാണ് കേട്ടോ ബസ്സിലെല്ലാവരും നിൽക്കുന്നത്. നമ്മൾ വിർച്വൽ ക്യൂ ബുക്ക് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോഴത്തേക്കുമാണ് മനസ്സിലായത് കൂടുതൽ ആൾക്കാരും വിർച്വൽ ക്യൂ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. അതുകൊണ്ട് ബുക്ക് ചെയ്യാത്ത ക്യൂവിനേക്കാളും തിരക്ക് ബുക്ക് ചെയ്ത ക്യൂവിനായിരുന്നേ. വിർച്വൽ ക്യൂ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് വന്നാലും ഇവിടെ വന്നിട്ട് നമ്മൾ വെരിഫിക്കേഷൻ കൗണ്ടറിൽ പോയിട്ടൊരു സ്ലിപ്പ് വാങ്ങിക്കണം കേട്ടോ. അതിന്റെ ക്യൂ ആയിരുന്നു ഇത്. ബുക്ക് ചെയ്ത ടൈമിൽ നമുക്ക് 9 to 10 ആയിരുന്നു ടൈം പറഞ്ഞിരുന്നത്. പക്ഷെ ഉള്ളിൽ ആൾ കൂടിയപ്പോൾ virtual queue verification counter 1 അവറിൽ കൂടുതലൊന്ന് സ്ലോ ആക്കിയേ. അപ്പോൾ 9 to 10-ഉം 10 to 11-ഉം ഒക്കെ ഒരേ ടൈമിൽ തന്നെ ആയി. ഇതിന്റെ പേരിൽ കുറച്ച് ആൾക്കാർ അവരെ വഴക്കുണ്ടാക്കുന്നുണ്ടായിരുന്നേ. അവിടുന്ന് വെരിഫിക്കേഷൻ സ്ലിപ്പ് കിട്ടി. ഇനി നമുക്ക് മെയിൻ ക്യൂവിലേക്ക് പോവാവേ. നമ്മുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ അവിടുത്തെ ക്ലോക്ക് റൂമിൽ വെക്കാവുന്നതാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും നമ്മൾ ഈ ക്യൂ 2 അവറിൽ കൂടുതൽ നിൽക്കേണ്ടി വരും. അപ്പം നമുക്ക് ക്ഷേത്രത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. എറണാകുളം ജില്ലയിലെ കാലടി ആലുവയ്ക്കടുത്ത് വെള്ളാരപ്പള്ളി എന്ന സ്ഥലത്താണ് ഈ പ്രസിദ്ധമായ ശിവപാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കിഴക്ക് ദർശനമായി മഹാദേവനും പടിഞ്ഞാറ് ദർശനമായി ശ്രീ പാർവതി ദേവിയുമാണ് പ്രതിഷ്ഠ. പാർവതീദേവിയുടെ നട വർഷത്തിൽ 12 ദിവസം മാത്രമേ തുറക്കാറുള്ളൂ. ഇതാണ് നടത്തുറപ്പ് മഹോത്സവം. ഈ ദിവസങ്ങളിൽ പാർവതീദേവിക്ക് പ്രത്യേക ദർശനമാണ്. പെരിയാർ നദിക്ക് അടുത്തായി ശാന്തമായ അന്തരീക്ഷത്തിലാണ് ക്ഷേത്ര പരിസരം ഉള്ളത്. ശിവനും പാർവതിയും വിരുദ്ധ ദിശകളിൽ, അതായത് ഓപ്പോസിറ്റ് ദിശകളിൽ ദർശനം നൽകുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്.
ദാമ്പത്യ ഐക്യത്തിന്റെ ദൈവിക സന്ദേശമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. വിവാഹ തടസ്സങ്ങൾ മാറാനും വിവാഹം വൈകുന്നവർക്കും ദാമ്പത്യ സുഖത്തിനും സന്താന സൗഭാഗ്യത്തിനുമായി ഇവിടെ പ്രാർത്ഥിച്ചാൽ ഫലം ലഭിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നടത്തുറപ്പ് ദിവസങ്ങളിൽ ഭക്തജന തിരക്ക് വളരെ കൂടുതലാണ്. സാധാരണ ദിവസങ്ങളിൽ ദർശന സമയം രാവിലെ 4:30 മുതൽ 11 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 7:30 മണി വരെയുമാണ്. നടത്തുറപ്പ് സമയത്ത് ദർശന സമയം നീട്ടിയും പ്രത്യേക ക്യൂ സംവിധാനവും ഉണ്ടാവും. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ മഹാദേവന് ധാര, അഭിഷേകം, മൃത്യുഞ്ജയ അർച്ചന, പാർവതി ദേവിക്ക് നടത്തുറപ്പ് ദിവസങ്ങളിൽ പുഷ്പാഞ്ജലി, വിവാഹ മാംഗല്യ പ്രാർത്ഥന വഴിപാടുകൾ തുടങ്ങിയവയൊക്കെയാണ്. വഴിപാടുകൾ പട്ട്, പുടവ, വാൽക്കണ്ണാടി തുടങ്ങി എല്ലാത്തിന്റെയും റേറ്റ് ഉൾപ്പെടെ നമ്മൾ ക്യൂ നിൽക്കുന്നിടത്ത് ബോർഡ് കാണാൻ പറ്റും കേട്ടോ. എന്തൊക്കെ നേർച്ച എന്തിനാണെന്നും അതിന്റെ റേറ്റ് ഉൾപ്പെടെ അതിലുണ്ടാവും. ദാമ്പത്യ സുഖത്തിനും വിവാഹത്തിനുമായി ദമ്പതികൾ ഒരുമിച്ച് വന്നിട്ട് ഇവിടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫലം ഉണ്ടാവുമെന്നാണ് വിശ്വാസം. ദേവിക്ക് ഇത് കൂടാതെ വേറെയും വഴിപാടുകളുണ്ട്. പലതരത്തിലുള്ള പറകൾ, പൂപ്പറ, നെൽപ്പറ, അരിപ്പറ, മഞ്ഞൾപ്പറ. ഇതിൽ കൂടുതൽ പേരും ചെയ്യുന്നത് മഞ്ഞൾപ്പറയാണ്. മഞ്ഞൾപ്പറയ്ക്ക് 150 രൂപയും ബാക്കി പറകൾക്കൊക്കെ 100 രൂപയുമാണ്. ഇത് കൂടാതെ ബ്രാഹ്മണിപ്പാട്ട്, നെയ്വിളക്ക് നേർച്ച, ആൾരൂപം വെക്കൽ, ഇങ്ങനെ ഒരുപാട് വഴിപാടുകളുണ്ട് കേട്ടോ ദേവിക്ക് വേറെയും. ഇവിടെ ഉപപ്രതിഷ്ഠയായിട്ട് ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു, സതീദേവി, ഭദ്രകാളി ദേവി, നാഗദേവത ഇവരൊക്കെയാണുള്ളത്. അയ്യപ്പന് എള്ളുദീപം കൊളുത്തുന്നതും തേങ്ങ അളിക്കുന്നതും ആയുരാരോഗ്യ സൗഖ്യത്തിനൊക്കെ നല്ലതായി പറയുന്നു. അരവണ, ഉണ്ണിയപ്പം, അവിൽ നിവേദ്യം ഒക്കെ നമുക്ക് കൗണ്ടറിൽ നിന്ന് ക്യാഷ് കൊടുത്ത് വാങ്ങാൻ പറ്റുമേ. ധനുമാസത്തെ തിരുവാതിര തൊട്ട് 12 ദിവസമാണ് നടത്തുറപ്പ് മഹോത്സവം. അകവൂർ, വെടിയൂർ, വെൺമണി എന്ന് പറയുന്ന 3 ഇല്ലങ്ങളുടെ ക്ഷേത്ര ട്രസ്റ്റ് ചേർന്നിട്ടാണ് കേട്ടോ ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നടത്തുന്നത്. ക്ഷേത്രം നിർമ്മിച്ച ഐതിഹ്യകഥ എല്ലാവർക്കും അറിയാമായിരിക്കും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ലേ. ദേവീനട 12 ദിവസം മാത്രം തുറക്കുന്നതിന്റെ ഐതിഹ്യകഥ മാത്രം ഞാൻ പറയാവേ. ക്ഷേത്രം നിർമ്മിച്ച സമയങ്ങളിലൊക്കെ ദേവീനട എല്ലാ ദിവസവും തുറക്കുമായിരുന്നു എന്നായിരുന്നു ഐതിഹ്യം. ഭഗവാന്റെ നിവേദ്യം പോലും ദേവിയാണ് പാചകം ചെയ്തിരുന്നത് എന്നാണ് വിശ്വാസം. പാകം ചെയ്യാത്ത ആഹാര സാധനങ്ങൾ നടപ്പള്ളിയിൽ കൊണ്ടുവച്ച് കുറച്ച് മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ അത് പാചകം ചെയ്തിരിപ്പുണ്ടാകും. ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാൻ ക്ഷേത്ര ഊരാളന്മാര് 3 പേര് സാധനങ്ങൾ കൊണ്ട് നടപ്പള്ളിയിൽ വെച്ചിട്ട് രഹസ്യമായി നിരീക്ഷിച്ചു. സർവാഭരണ വിഭൂഷിതയായ ദേവി മഹാമായ ഭഗവാന് വേണ്ടി ആഹാരം പാകം ചെയ്യുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. ദേവിയെ കണ്ട സന്തോഷത്തിൽ അമ്മയെ മഹാമായ എന്ന് ഉറക്കെ വിളിച്ച് അവർ പ്രാർത്ഥിച്ചു. തന്റെ രഹസ്യം പുറത്തായ ദേഷ്യത്തിൽ ദേവി ഇനി ആർക്കും ദർശനം നൽകില്ലെന്നും ഇനി ഒരു പൂജയും ദേവിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞു. കരഞ്ഞു കാലു പിടിച്ച ഭക്തരുടെ മുന്നിൽ ദേവിയുടെ മനസ്സലിയുകയും തന്റെ പതിയുടെ നാളായ ധനുമാസത്തിലെ തിരുവാതിര തൊട്ട് 12 ദിവസം താൻ ദർശനം തരുമെന്ന് ആ ദിവസങ്ങളിൽ എന്നെ പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാകുമെന്നും പറഞ്ഞു. അങ്ങനെയാണ് വർഷത്തിൽ 12 ദിവസം നട തുറക്കാൻ തുടങ്ങിയത്. നമ്മൾ ദർശനം കഴിഞ്ഞ് നേരെ അന്നദാന മണ്ഡപത്തിലേക്കാണ് പോയത്. കഴിഞ്ഞ പ്രാവശ്യവും വന്ന് ദേവിയെ കണ്ടിട്ടുണ്ടെങ്കിലും അന്നദാന മണ്ഡപത്തിൽ വരുമോ ഫുഡ് കഴിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം അവിടെ ഫുഡ് ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചു നമുക്ക് അവിടെ പോയി ഫുഡ് കഴിച്ചിട്ട് പോവാന്ന്. അങ്ങനെ അങ്ങോട്ടേക്ക് പോയി. അവിടെ നല്ല ക്യൂ ആയിരുന്നേ. ക്യൂ എന്ന് പറഞ്ഞാൽ നല്ല ക്യൂ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല സ്പീഡിന് നീങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല ആ ക്യൂ.
അങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്ന് നല്ല കഞ്ഞിയും കറിയും നെല്ലിക്ക അച്ചാറും ഒക്കെ കിട്ടിയേ. അതൊക്കെ കഴിച്ച് നമ്മൾ ഹാപ്പിയായേ. അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ഫുഡിന് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അതിനുശേഷം നമ്മളൊരു ഐസ്ക്രീം കുടിച്ച്. സ്പാനിഷ് ഡിലൈറ്റ്, റെയിൻബോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ റെയിൻബോ ആണ് വാങ്ങിയത്, കാരണം അതായിരുന്നു കുടിച്ചിട്ടില്ലാത്തൊരു ഫ്ലേവർ. നന്നായിരുന്നു കേട്ടോ, മോശം എന്ന് പറയാനൊന്നുമില്ല, നല്ലൊരു ഫ്ലേവർ ആയിരുന്നു കേട്ടോ, നന്നായിരുന്നു. പുസ്തകപ്പുഴുവായിട്ടുള്ള ഞാൻ എവിടെ പുസ്തകങ്ങൾ കണ്ടാലും നാഗവല്ലി ആഭരണം കണ്ടതുപോലെ ചാടി വീഴുവേ. അങ്ങനെ ഇവിടുന്ന് വാങ്ങിച്ച 3 പുസ്തകം. നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണുകൾക്കൊക്കെ റേഞ്ച് നല്ല കുറവാണ് കേട്ടോ. ഗൂഗിൾ പേ നോക്കി വരാതെ കയ്യിൽ ക്യാഷ് കരുതണം കേട്ടോ. നമുക്ക് പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പറയുന്നത്. എല്ലാവരും കയ്യിൽ ക്യാഷ് കരുതണേ. അതിനുശേഷം നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അവിടുന്ന് തിരിച്ചും ബസ്സിലൊക്കെ നല്ല തിരക്കായിരുന്നേ. പിന്നെ എങ്ങനെയെങ്കിലും ഒരു ബസ്സിൽ കയറി സീറ്റ് ഒപ്പിച്ചു. ആലുവയിൽ നിന്ന് നമുക്കിനി 4:40-നാണ് ട്രെയിൻ ഉള്ളത്. റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും നല്ല തിരക്കായിരുന്നു കേട്ടോ. 4:40-നുള്ള ജനശതാബ്ദിയാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ആലുവ ടു കൊല്ലമാണ്, അതും നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. അവിടുന്ന് നമുക്കൊരു ബസ്സിൽ വീട്ടിലേക്ക് പോകാനാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ രാവിലെ പോകുമ്പോൾ സൂര്യൻ നല്ല ചുവപ്പായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി വരുമ്പോഴത്തേക്കും ചന്ദ്രനും നല്ല ചുവപ്പേ. അതിന്റെ കഥയാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ചെറിയൊരു കാര്യമാണ് നമ്മളിത്ര വിശദീകരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്രയും ടൈം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.